ഇത് റീച്ച് കിട്ടാൻ വേണ്ടി പറയണതല്ല. കേരളത്തിൽ എല്ലായിടത്തും ആറ് ലക്ഷത്തിന് അഞ്ച് ലക്ഷത്തിന് വീട് ചെയ്യാൻ പറ്റില്ല.
നമസ്കാരം. ഇതിപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്തുള്ള സൈറ്റാണ്. നമ്മൾ എല്ലാ വീടും ഒരൊറ്റ മാസം കൊണ്ട് തന്നെ ആയിരം, ഇത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് നമ്മൾ ഒരു മാസം കൊണ്ട് ചെയ്യുമെന്ന് പറയുന്നത് നോർമലൊരു വീടാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമുക്കൊരു മാസം കൊണ്ട് തന്നെ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ചുമരിൻ്റെ ഫുള്ള് വർക്കും തീർക്കാൻ പറ്റും. ഇത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും ഉണ്ട്. പിന്നെ ഇത് രണ്ട്, അതായത് രണ്ട് അപ്പാർട്ട്മെൻറ്റാണ് താഴെ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഏകദേശം അറുന്നൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് വീടായിട്ട് നമ്മൾ കണക്കാക്കണം. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡ് സെപ്പറേറ്റ് വീടാണ്. ഇതിനാകെ നമുക്ക് ഒരു കമ്മി എന്ന് പറയാനായിട്ട്, അതായത് നടുക്കത്തെ ഒരു ചുമര് മാത്രമാണ് നമ്മൾക്ക് സിംഗിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം രണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ വരുന്നത്. അതായത് ലെഫ്റ്റും റൈറ്റും ഓരോ ടു ബെഡ്റൂമിൻ്റെ അപ്പാർട്ട്മെൻറ്റ്സ്. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കൂ, ഈ നടുക്ക് ഇതാ ഈ കാണുന്നതാണ് സ്റ്റെയർ കേസ്. അപ് സ്റ്റെയറിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസിൻ്റെ ഒരു ഏരിയ വരും. അപ്പോൾ ഇതിൻ്റെ ഈ നടുക്കത്തെ ഈ ഒരു ചുമര് മാത്രമേ ഉള്ളൂ നമ്മൾക്ക് ഇല്ലാത്തത്. ബാക്കി രണ്ട് രണ്ട് വീടായിട്ട് തന്നെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ ചുമരുകൾ കൂടും. ഇതിപ്പോൾ ടു ബെഡ്റൂം ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ചുമരുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ സെൻട്രലത്തെ ഒരു പോർഷൻ അപ്സ്റ്റെയറിലേക്ക് പോകാനുള്ള കോണിയുടെ സ്പേസ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് ഈ താഴത്തെ വില്ലേൻ്റെ ഒരു സിറ്റ് ഔട്ട് വരുന്നത്. ഇനി ഇവിടെ ഒരു മെയിൻ ഡോറ് വരും. മെയിൻ ഡോറിന് ഇങ്ങനെ സിറ്റ് ഔട്ടിന് നേരെ കയറുന്ന ഒരു ലീവിങ്. ലീവിങ്ങിൽ നിന്ന് ഫസ്റ്റ് റൈറ്റ് തന്നെ കിച്ചണായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇത് മറ്റേ ഇതിൽ ടു ബെഡ്റൂം ആകുമ്പോൾ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇത്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇത്. ഇങ്ങനെയാവുന്ന സമയത്ത് എന്താ വെച്ചാൽ നമുക്ക് ചുമരുകൾ ഒരുപാട് വരും. ഇപ്പോൾ ഇതാണൊരു ബെഡ്റൂം, അതേപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഒരു ബെഡ്റൂം. അപ്പോൾ ഇത്രയും കെട്ടുകൾ, അതായത് നമ്മളൊരു അറുന്നൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് ചെയ്യണ വർക്കാണ് നമുക്ക് ഒരു സൈഡിൽ വരിക. അത്രയും ചുമരുകൾ വരും. കാരണം ഇപ്പം നോർമലൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇത്ര അടുപ്പിച്ചിട്ട് എന്തായാലും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ എട്ട് ഇഞ്ചിൽ കല്ലിൽ കെട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു സൗകര്യം എന്തായാലും കിട്ടില്ല. കാരണം അത് നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം. ഇതൊക്കെ ഇപ്പോൾ പത്തേ പത്തിൻ്റെ ബെഡ്റൂമാണ്. ബാത്റൂമുകൾ അത്യാവശ്യം വലിപ്പമുണ്ട്. എല്ലാ ഏരിയയും ഇപ്പോൾ കിച്ചണാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പത്തേ പത്തിൻ്റെ തന്നെ കിച്ചൺ വരുന്നത്. അപ്പോൾ ഇത്രയും സൗകര്യം കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുമരിൻ്റെ തിക്നെസ് കമ്മിയാക്കി മാത്രമേ നടക്കുകയുള്ളൂ. ഇതേപോലെ രണ്ട് സൈഡിലും വരും. രണ്ട് സൈഡിലും വരുമ്പോൾ എന്താ വെച്ചാൽ രണ്ട് വീടായിട്ട് തന്നെ നമ്മളത് കണക്കാക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെറുതായിട്ട് സമയം അധികം പിടിക്കും. ഇതിപ്പോൾ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞു, ഒരു മാസം രണ്ട് ദിവസമായി. ഇനിയൊരു വൺ വീക്കത്തെ വർക്കും കൂടി ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ രണ്ട് എന്നാലും ഒരു നാൽപ്പത് ദിവസം കൊണ്ട് നമ്മൾക്ക് ഇതിൻ്റെ ചുമരിൻ്റെ ഫുള്ള് വർക്ക് തീർക്കാൻ പറ്റും. ഇത് ഇതേപോലെ ഇവിടെ സിറ്റ് ഔട്ട് വരും. ഇത് ലിവിങ് ഹാളാണ്. ലിവിങ് ഹാളിൽ നിന്ന് നേരെ വരുന്നത് കിച്ചൺ.
ഇത് കിച്ചൺ, ലെഫ്റ്റും റൈറ്റും ആയിട്ട് ഓരോ ബെഡ്റൂമും. ഇതിലാണെങ്കിൽ മിഡിലിൽ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും വരും. ഈ ഒരു പോർഷനിൽ രണ്ട് ബാത്റൂം വരും, രണ്ട് റൂമിക്കും അറ്റാച്ച്ഡ് ആയിട്ട്. ഇങ്ങനെയാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ ഇവിടുത്തെ ഈ ചുമരുകളൊക്കെ ഇനിയും പൊന്താനുള്ളതാണ്. ഇപ്പോൾ ബാത്റൂം പാർട്ടീഷൻ ചെയ്യണമെങ്കിൽ ചുമരൊക്കെ ഇനിയും പൊന്തണം. ഇത് പണ്ടത്തെ ഗെയിം കളിക്കാൻ പസിൽ അടുക്കി വെച്ച പോലെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ അത്രയും ബുദ്ധിമുട്ടല്ലേ, കാരണം അത്രയും ചുമരായതുകൊണ്ടേ ഏതിനെ പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളത് വന്ന വഴി ശരിക്കും ഓർമ്മ വേണം. പിന്നെ നമ്മൾ സൺഷെയ്ഡ് ചെയ്യണം അതേ സമയം, അതായത് മുകളിലത്തെ ഈ ഒരു ലെയർ ചെയ്യണം, അന്ന് തന്നെയാണ് സൺഷെയ്ഡും കോൺക്രീറ്റ് ചെയ്യുക. ഇപ്പം നമ്മളെല്ലാത്തിലും പറയണതാണ്. ഇതിപ്പോൾ ബാത്റൂമിൻ്റെ ഏരിയയാണ്, അപ്പോൾ അത് എട്ട് ഇഞ്ച് താഴ്ത്തി വാർക്കണം. ഇതിന് നമ്മൾ ഫുൾ സൈഡ് സൺഷെയ്ഡാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഫുൾ റൗണ്ടായിട്ട് വരുന്നുണ്ട് സൺഷെയ്ഡ്, രണ്ട് സൈഡിലേക്കും സൺഷെയ്ഡ് ഇട്ടിട്ടുണ്ട്. അതേപോലെ എയറോൾ വേണ്ട സ്ഥലത്ത് എയറോൾ വെച്ചിട്ടുണ്ട്. കാരണം ഇത് റെൻറ്റ് പർപ്പസ് ആയ കാരണം കൊണ്ട് ചിലപ്പോൾ ഫുൾ റൂമിൽ അവർ എ സി വെച്ചോളണമെന്നില്ല. കാരണം റെൻറ്റിൻ്റെ ആൾക്കാർ എപ്പോഴും മാറിയും പോയും വന്നുകൊണ്ടിരിക്കില്ലേ. അപ്പം നമ്മൾ സാധാരണ നമ്മൾ എയറോൾ വെക്കാറില്ല. ഈ ഒരു ഏരിയ കാണുമ്പോൾ അറിയാം ഞങ്ങൾക്ക് ഇതിൽ എത്രത്തോളം ചുമര് വരുന്നുണ്ടെന്നുള്ളത്. കാരണം ഫുൾ പാർട്ടീഷൻസാണ് വരിക. അതായത് ഫോർ ബെഡ്റൂമായി, അപ്പോൾ താഴെ four bedroom, four attached bathroom, പിന്നെ ലിവിങ് ഹാള്, രണ്ട് കിച്ചൺ, രണ്ട് സിറ്റ് ഔട്ട്. ഈ ഒരു രീതിയിൽ വരുന്ന സമയത്താണ് ഇതിന് ചുമരുകൾ കൂടുതൽ വരിക. അങ്ങനെ ചുമരുകൾ കൂടുതൽ വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ടൈം ഡിലേ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഒരു പത്തേ പത്തിൻ്റെ ചുമരാണ് കംപ്ലീറ്റ്. അപ്പോൾ നമ്മൾ ഈ ഷീറ്റുകൾ ഇതൊക്കെ വെക്കാനും പെരുമാറാനും കുറച്ച് ബുദ്ധിമുട്ടുമുണ്ട്. കാരണം നമുക്ക് ആകെ വരുന്നത് പത്തേ പത്തിൻ്റെയാണ്. പത്തേ പത്തിൻ്റെ റൂം വരുന്ന സമയത്ത് നമുക്കവിടെ വലിയ ഷീറ്റുകളൊന്നും കയറ്റാൻ പറ്റില്ല. അതേ ഷീറ്റുകൾ തന്നെ കയറ്റിയിട്ട് വേണം ചെയ്യാനായിട്ട്. നല്ല അടിപൊളി വ്യൂ ആണ് പുറത്തേക്ക്. കുറച്ച് പാടത്തിൻ്റെ അപ്പുറത്താണ് നെടുമ്പാശ്ശേരി എയർപോർട്ട് വരുന്നത്. ഈ ഒരു രീതിയിൽ നല്ല അടിപൊളി വ്യൂ. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലിരിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു വ്യൂ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഇത് വരുന്നത്. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ജി I പൈപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ അതിൽ കമൻറ്റ് അടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അത് ചതയില്ലേ പോട്ടില്ല, ചതയില്ലേ എന്നൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ വീഡിയോ ഫുള്ള് കാണുക. നമ്മൾ ആരും നിർബന്ധിക്കണില്ല നിങ്ങൾ ഈ രീതിയിൽ വീട് ചെയ്യണമെന്ന് ഞാൻ ആരെയും നിർബന്ധിക്കണില്ല. സാധാരണ ഫേസ്ബുക്കിലും യൂട്യൂബിലും തള്ളി മറിക്കണ പോലെ ഞാൻ തള്ളി മറിക്കണില്ല. നമ്മളെന്താണോ ചെയ്യണത് അത് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. ഇത് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ നൂറ് ശതമാനം വില്ലിങ്ങായി നിങ്ങൾ ബുക്കിംഗ് ചെയ്യാൻ റെഡിയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ നിങ്ങളെ കൺസെഷൻ തന്നെ എടുക്കാൻ പോണത്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഇത് ഫേസ്ബുക്കിൽ ഇതിലിട്ടിട്ട് നിങ്ങൾ ആരും നിർബന്ധിക്കണില്ല ഈ ഇതേപോലെ ചെയ്യണം എന്നുള്ളത്. അവരവർക്ക് കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. ഇപ്പം ഇനി ഒരു വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും വർക്ക് കിട്ടാൻ വേണ്ടിയാണ്. വർക്ക് കിട്ടാനും അല്ല. കാരണം ഇപ്പോൾ നിങ്ങൾ തന്നെ ഇപ്പോൾ വിളിച്ചിട്ട് നാളെ എനിക്കൊരു വർക്ക് വേണം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഒരു വർക്ക് തുടങ്ങണം എന്നിപ്പോൾ നമ്മളിതിൽ നമ്പറുണ്ട്, നിങ്ങളൊന്ന് വിളിച്ച് നോക്കി നോക്കൂ. നമ്മൾക്ക് എന്തായാലും നിങ്ങൾ ഒരാഴ്ച ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് ചെയ്യാൻ നമ്മൾ വില്ലിങ് അല്ല. കാരണം നമുക്ക് ഓൾറെഡി വർക്ക് ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെയ്യണം എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യണ ആൾക്കാർക്ക് റെഫറൻസിനായിട്ട് ഈ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കും. ഇത് അവർ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വന്ന് സൈറ്റ് കണ്ട് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാം. ബോധ്യപ്പെട്ടതിന് ശേഷം അവർ നൂറ് ശതമാനം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്താൽ മതി, സാധാരണ ചെയ്യണേക്കാൾ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ മാത്രം അവർ ചെയ്താൽ മതി. നമുക്കൊരു നിർബന്ധമില്ല.
നമ്മൾ ഈ ഒരു പണിക്കാരൻ ഒരു പണിക്കാരനെ കുറ്റം പറയണ പരിപാടിയൊന്നുമില്ല. കാരണം ഞാനിത് കുറേ കാലമായിട്ട് ചെയ്യണതാണ്. എനിക്ക് ഒരുപാട് വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം, നമ്മൾ എന്തൊക്കെ ചെയ്തിരുന്നു, എവിടെയൊക്കെ ജോലി ചെയ്തിരുന്നു എന്നൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരുന്നുണ്ട്. നമ്മൾ പറയണതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇപ്പം നേരിട്ട് കാണിച്ചു തരാനാണ്. നിങ്ങൾക്ക് നമ്മൾ പറയലില്ലേ, ഇത് ബ്രിക്സിലാണ്. ഇപ്പോൾ ഈ ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് ഇതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷൻ വീട് വെക്കാൻ ബ്രിക്സ് തന്നെയാണല്ലോ. അതായത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ആ ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാസർഗോഡൊക്കെ ആണെങ്കിൽ വെട്ടുകല്ല് കിട്ടും. ഇതിപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്താണ്. ഈ ഭാഗത്ത് ഞാൻ കണ്ടിട്ടില്ല വെട്ടുകല്ല് ചെയ്യണത്, ഒക്കെ ബ്രിക്സിലാണ് ചെയ്യണത്. ബ്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ ഇത് കണ്ടില്ലേ, ബ്രിക്സ് കൊണ്ടാണ് പടുത്തിരിക്കുന്നത്, മതിലാണ്. ഈ ബ്രിക്സ് കൊണ്ട് പടുത്തിട്ട് ഈ കോർണർ പൊട്ടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സൈഡിലേക്ക് മണ്ണിൻ്റെ ലോഡ് വന്നതുകൊണ്ടാണ്. നിങ്ങൾ നോക്കി നോക്കൂ, നല്ല കരിങ്കല്ലിൻ്റെ തറ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതാണ് കരിങ്കല്ലിൻ്റെ തറ എന്ന് പറയണത്. കരിങ്കല്ലിൻ്റെ തറയുടെ മുകളിൽ നല്ല ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാവരും വിചാരിക്കും ബെൽറ്റ് വേണ്ടേ ബെൽറ്റ് വേണ്ടെന്ന്. കണ്ടോ, ഇതാണ് ബെൽറ്റ്. എന്നിട്ട് കൂടി ഇപ്പോൾ ഈ മതിൽ നിൽക്കുന്നുണ്ടോ, ഈ മതിൽ വീഴാനായിട്ടാണ് നിൽക്കുന്നത്. ഇതൊരു കോർണറാണ്, എൻ്റെ ഈ വീടിൻ്റെ ഇത് ഒരു കോർണറാണ്. നമ്മൾ ഈ രണ്ട് സൈഡിൽ നിന്ന് വരുന്ന കമ്പികൾ ഈ ജി ഐ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി കോർത്തത് വെൽഡഡായിട്ട് പോകുന്നുണ്ട്. ഇനി എങ്ങനെ അല്ലെങ്കിൽ കൂടി ഈ സാധനം ഒരിക്കലും ഇതേപോലെ ഒരു ഫ്യൂച്ചറിലൊരു ബെൻഡോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവാൻ ഒരു ഇതുമില്ല. ഇനി അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഫുൾ കോസ്റ്റിൽ നമ്മൾ തന്നെ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്ത് തരും. ഇത്രയും ഞാൻ ഗ്യാരണ്ടി പറഞ്ഞിട്ട് അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ. നേരെ മറിച്ചിട്ട് ഇതിപ്പോൾ കരിങ്കല്ലിൻ്റെ മതിൽ ഭൂമിയുടെ മുകളിലേക്ക് കെട്ടിയതിൻ്റെ ഒരു കൊലാണ് കാണുന്നത് കേട്ടോ. സാധാരണ അത് കരിങ്കല്ല് നിങ്ങൾ തറയിടുമ്പോൾ തറേൻ്റെ ഉള്ളിൽ ഇതേപോലെയാണ് ഉണ്ടാവുക. അതായത് അത് ആർക്കും അറിയില്ല എന്ന് മാത്രം. കണ്ടോ, ഈ ഒരു അവസ്ഥയാണ് ഉണ്ടാവുക മണ്ണിൻ്റെ അടിയിൽ. നിങ്ങൾ ആരെങ്കിലും രണ്ടര അടിയോ മൂന്നടിയോ താത്തുമ്പോൾ നിങ്ങൾ അതിൻ്റെ അടിയിൽ പോയി നോക്കണുണ്ടോ? ഇത്രയും കൂടിയും കവറിങ് ഉണ്ടായിരിക്കില്ല മണ്ണിൻ്റെ അടിയിൽ പടുക്കണത്. അതിൻ്റെ മുകളിൽ നിങ്ങൾ എത്ര വലിയ കം ബെൽറ്റ് ഇട്ടണം കാര്യമില്ല. ഈ ബെൽറ്റിൽ കണ്ടോ കമ്പിയൊക്കെ ഉണ്ട്, റിങ് ഉണ്ട്, പണി കണ്ടോളി, ഇതിലെല്ലാം ഉണ്ട്. എന്നിട്ട് ഈ മതിലിങ്ങനെ പൊളിഞ്ഞാടാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് നമ്മൾ ചെയ്തിട്ടും ഇതിങ്ങനെ വിണ്ടള്ളാനും പൊളിയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പറയാറുണ്ട്, അതായത് സ്ഥലങ്ങൾക്കനുസരിച്ചിട്ട് വേണം തറടാനെന്ന്. ഇത് നിങ്ങൾ കണ്ടില്ലേ, ഒരു പാടം സൈഡാണ്. ഇവിടെ ഇങ്ങനെ കരിങ്കല്ലിൽ തറ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ബീം കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കാരണം അടിയത്തെ മണ്ണിരിക്കുന്നതിനനുസരിച്ചിട്ട് മതിൽ ചെരിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര അടി രണ്ടടി ചെരിഞ്ഞുണ്ണു. ഇനിയിപ്പോൾ അധിക കാലങ്ങളിലൊന്നും ഈ മതിലിന് ആയുസ്സും ഉണ്ടാവില്ല ഇങ്ങനെ പോവുകയാണെങ്കിൽ. നേരെ മറിച്ചിട്ട് കോൺക്രീറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിപ്പോൾ കോൺക്രീറ്റിൽ ബേസ്മെൻറ്റ് ഇട്ടതാണ്. അതും ഈ കോൺക്രീറ്റ് ബേസ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇതൊരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ വീട് കയറ്റുന്ന സമയത്ത് കുറച്ച് പൈസ ബേസ്മെൻറ്റിന് അധികം വരും വിചാരിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളാ പൈസ ചിലവാക്കണമെന്നുള്ളത് ആദ്യം മനസ്സിലായിക്കോളൂ. പിന്നെ ഒരു വീട് എന്നുള്ളത് ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതിന്മേൽ ഒരു രൂപ നിങ്ങൾക്ക് റിട്ടേൺ കിട്ടില്ല. അഥവാ ഇനിയിപ്പോൾ റെൻറ്റ് പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ ആ റെൻറ്റ് റിട്ടേൺ ആയിട്ട് നിങ്ങൾ ഒരിക്കലും കണക്കാക്കരുത്. നിങ്ങൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്ത പൈസയുടെ ഇൻട്രസ്റ്റ് പോലും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. പിന്നെ ഈ സാധനം ലൈഫ് ലോങ് ആയിട്ട് മെയിൻ്റനൻസിന് അങ്ങോട്ട് പൈസ ഇറക്കുക എന്നല്ലാണ്ട് അതിൽ നിന്ന് നിങ്ങളുടെ ഒരു പൈസയും കിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യണത് നല്ല രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വലിയ മെയിൻ്റനൻസ് നിങ്ങൾക്ക് ഒഴിവാക്കാം. അതിൽ പത്ത് റുപ്യ ഇരുപത് റുപ്യ ലാഭം നോക്കി ചെയ്യുന്ന ആൾക്കാർ പോയി പെടും ചെയ്യും. അതിപ്പോൾ ആയിരത്തി മുന്നൂറിന്, ഇപ്പോൾ ഞങ്ങൾ ആയിരത്തി മുന്നൂറ് പറയുമ്പോൾ ഇവിടുത്തെ വഴിക്ക് നോക്കിയാൽ ഫുൾ ഫിനിഷാണെന്ന്, അത് വീഡിയോ ഫുള്ളൊന്നും കാണുന്നില്ല, അതിൻ്റെ മുന്നെയാണ് ഈ വിളിച്ച് ചോദിക്കണത്. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇന്ന് കേരളത്തിൽ ആരും ഫുൾ ഫിനിഷ് ചെയ്തു തരാമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പറയുന്ന ആൾക്കാർ ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കാനാവും, അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇതിൽ ഏതെങ്കിലും കോൺട്രാക്ടർമാരോ അല്ലെങ്കിൽ ഇവരാരെങ്കിലും വെല്ലുവിളിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ റെഡിയാണ്. നിങ്ങൾക്ക് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് രൂപയ്ക്കോ കേരളത്തിൽ എവിടെയും നിങ്ങൾ വീട് വെച്ച് കൊടുക്കുമെന്ന് പറയുന്നില്ലേ, നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പൈസ തരാം. കാരണം എനിക്കിഷ്ടം പോലെ കോളുകൾ പല സ്ഥലങ്ങളിലും വന്നിട്ട് നമ്മൾ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പറ്റാണ്ട് തന്നെ ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. കാരണം അവിടെ ബേസ്മെൻറ്റിന് പൈസ കൂടും, അല്ലെങ്കിൽ അവിടെ മെറ്റീരിയൽസിന് പൈസ കൂടും. അന്നൊരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെല്ലായിടത്തും ഒരേപോലെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഇപ്പം ഞാനൊരു മൂന്നാറൊരു പ്രൊജക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അവിടെ നമ്മളെ നാട്ടിൽ, അതായത് മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട് കിട്ടുന്ന എംസാൻഡ് മെറ്റലിൻ്റെ റേറ്റിനേക്കാളും ഒരരട്ടി, അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, വേണമെങ്കിൽ മൂന്നാറിലെ ആൾക്കാരൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം എംസാൻഡ് മെറ്റലിൻ്റെ വില എന്താണെന്നുള്ളത്. ഒരരട്ടി വിലയാണ് അധികം. അതായത് നമുക്കിവിടെ ഏഴായിരത്തി ഇരുന്നൂറിന് കിട്ടുന്നത് അതവിടെ പതിനാല് എഴുന്നൂറാണ് എംസാൻഡിൻ്റെ വില. മെറ്റലിനും അതേപോലെ തന്നെ ഡബിള്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നാറിൽ ആരെങ്കിലും തുണക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം. അവർ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് അടിമാലിയിൽ നിന്നാണ്. അടിമാലിയിൽ നിന്നാണ് കൊണ്ടുപോകുന്ന സമയത്ത് അതിൻ്റെ ലോഡിങ് ചാർജും അതിൻ്റെ വണ്ടിയുടെ ചാർജൊക്കെ വരുമ്പോൾ ആ പൈസ ഏവണതാണത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു വീടിൻ്റെ ത്രീ ഡി കാണിച്ചിട്ട് ഇത് കേരളത്തിലെവിടെ ആറ് ലക്ഷത്തിന് ഏഴ് ലക്ഷത്തിന് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്ന ആൾക്കാർ വെറുതെ വഞ്ചിക്കപ്പെടുകയാണ്. കാരണം എനിക്കങ്ങനെ ആൾക്കാർ അങ്ങനെ ഏതെങ്കിലും ഒരാൾ ജെനുവിനായിട്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അവരെന്നെ കോൺടാക്ട് ചെയ്യും. ഞാൻ അവർക്ക് ഇഷ്ടം പോലെ പ്രോജക്റ്റ് കൊടുക്കാം. നമ്മൾക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പ്രോജക്റ്റ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ ഞാൻ സജസ്റ്റ് ചെയ്യാം. ഈ പൈസയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന മൂന്നാറോ, മൂന്നാറെന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഉള്ളിലാണ്, അതേപോലെ ഇടുക്കി കേരളത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ ഇടുക്കി ജില്ലയിലും അങ്ങനത്തെ മലയോര പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്ന് നിങ്ങൾ ഈ പറയുന്ന പൈസയ്ക്ക് മെറ്റീരിയൽസും കൂടിയും കിട്ടാൻ പോണില്ല. പിന്നെ എങ്ങനെയാണ് ഈ ആറ് ലക്ഷം രൂപയ്ക്കൊക്കെ നിങ്ങളൊരു വീട് കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറയണത്? നിങ്ങൾ ചെയ്ത സ്ഥലത്ത് ചിലപ്പോൾ അത് ജെനുവിനായിട്ട് ഒരാൾ എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നെങ്കിൽ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനൊരു വീട് എനിക്ക് ചെയ്യണമെന്ന് വിചാരിച്ചോളൂ, ഞാനൊരു എനിക്കൊരു വീട് ചെയ്യണത് അതാവും കേരളത്തിലെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വീട്. കാരണം ഞാൻ എനിക്ക് ഇതിൻ്റെ എ ടു സെഡ് വരെ അറിയാം. ഞാൻ ചെയ്യണ രീതിയിൽ എനിക്കൊരു വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പൈസ കമ്മിയാക്കാം. പക്ഷേ അത് മാനദണ്ഡം വെച്ചിട്ട് നമ്മൾക്കൊരു പരസ്യം ചെയ്യാൻ പറ്റുമോ? ഞാൻ അതേപോലെ എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുമോ? ഒരിക്കലും ചെയ്യില്ലല്ലോ. അപ്പോൾ ആൾക്കാരെ പറ്റിക്കാണ്ടിരിക്കുക മെയിനായിട്ട്. നമ്മളും തന്നെ ചാനലിൽ തള്ളി മറിക്കാറില്ല. ഞങ്ങൾ എന്താണോ ചെയ്യണത് ഞാൻ ആ ചെയ്യണത് മാത്രമേ ഞാൻ പറയാറുള്ളൂ.